ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് ടെക്നിക്കൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. മഹാകവി പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kerala Electrical Wiremen and Supervisors Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട്ട് അംഗങ്ങൾക്കായി ഏകദിന ടെക്നിക്കൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. വയർമെൻ ദിനാചരണ ഭാഗമായിട്ടായിരുന്നു പരിപാടി. ഓട്ടോമേഷൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി മഹാകവി പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പഠന ക്ലാസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
രീതിയിൽ സമൂഹത്തിനും അതേപോലെ നമ്മുടെ തൊഴിലാളികൾക്കും വേണ്ടുന്ന നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു സംഘടനയായി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വയർമാൻ സന്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ ജില്ലകളിലും യൂണിറ്റ് തലം മുതൽ ജില്ലകളിലും അതേപോലെ സംസ്ഥാന തലത്തിലും പാവപ്പെട്ടവർക്കുള്ള വീട് വയറിങ്, അതുപോലെ മറ്റേ രക്തദാന ക്യാമ്പ്, സമൂഹത്തിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്തരം കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഈ വയർമാൻ ദിനത്തിന് നല്ലൊരു സമൂഹത്തിൽ നല്ല നമ്മുടെ സംഘടനയ്ക്ക് നല്ലൊരു പേരും അതുപോലെ തന്നെ നമ്മുടെ അംഗങ്ങൾക്ക് കൊടുക്കാൻ ഇതേപോലെ പഠന ക്ലാസ്, മോട്ടിവേഷൻ ക്ലാസ് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ഈ ഒരു വർഷക്കാലം ചെയ്തുകൊണ്ട് നമ്മുടെ സംഘടനയുടെ പ്രശസ്തി വാനോളം ഉയർത്തണമെന്നൊരു സന്ദേശമാണ് ഈ വർഷത്തെ വയർമാൻ ദിനത്തിൽ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ടി വി മണി അധ്യക്ഷനായി. പ്രശസ്ത ഇലക്ട്രിക് കമ്പനിയായ എല്ലിസിലെ പ്രതിനിധികളാണ് ഓട്ടോമേഷൻ വിഷയത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസുകൾ കൈകാര്യം ചെയ്തത്. പരിപാടിയിൽ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ടി കെ പുരുഷോത്തമൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി വിദ്യാധരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.